ഭാരതീയ വിദ്യാനികേതൻ കോട്ടയം ജില്ലാ കലോത്സവം മത്സരാർത്ഥികൾ ഇഞ്ചോടിഞ്ച് പോരാട്ടം. കച്ഛപി തരംഗ് 2025 എന്ന പേരിൽ കാരിക്കോട് ശ്രീ സരസ്വതി വിദ്യാമന്ദിർ സീനിയർ സെക്കൻഡറി സ്കൂളിലാണ് കലാമാമാങ്കം നടക്കുന്നത്.
ഭാരതീയ വിദ്യാനികേതൻ കോട്ടയം ജില്ലയിലെ വിദ്യാലയങ്ങളുടെ കലോത്സവമാണ് നവംബർ 28, 29 തീയതികളിലായി കാരിക്കോട് ശ്രീ സരസ്വതി വിദ്യാമന്ദിർ സീനിയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. എട്ട് വേദികളിലായി 1500-ഓളം കലാപ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന കലോത്സവം കലാപ്രതിഭകളുടെ വേദിയായി മാറുകയാണ്. ഓരോ വേദിയിലും മത്സരാർത്ഥികൾ മിന്നും പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. സമാപന ദിവസമായ ശനിയാഴ്ച നാടോടി നൃത്തം, ഭരതനാട്യം, മോഹിനിയാട്ടം, സംഘനൃത്തം, മോണോ ആക്ട്, തിരുവാതിര, നാടകം തുടങ്ങി വിവിധ മത്സരങ്ങൾ നടന്നു.
കണ്ണനെ കെട്ടിപ്പുണർന്ന് പിടഞ്ഞു വീണു. ജഡമായി കാന്തനും പൊന്മകനും കൺമുന്നിൽ കാണുന്നു നാഗങ്ങളെ.
എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. നാം ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം നമ്മെ മലിനമാക്കുന്ന സമൂഹം നമ്മുടെ ജീവിതത്തോട് നേരിട്ട് ബന്ധപ്പെട്ടതാണ്. കാലാകാലങ്ങളായി നമ്മൾ പരിസര ശുചീകരണത്തെക്കുറിച്ചും മാലിന്യ വിമുക്തമായ കേരളത്തെക്കുറിച്ചുമൊക്കെ ചർച്ച ചെയ്യുന്നു. എന്നാൽ ഈ ചർച്ച ഇപ്പോൾ തുടങ്ങിയിടത്ത് തന്നെ നിൽക്കുകയാണ് എന്നതാണ് വാസ്തവം. നമ്മുടെ മലയാളി സമൂഹത്തിന്റെ സ്വാർത്ഥതയും സാമൂഹിക ബോധവും ഇല്ലായ്മയാണ് ഇതിന് കാരണം. പൊതുസ്ഥലങ്ങളിലും പുഴകളിലും പൊതുവഴികളിലും മാലിന്യം വലിച്ചെറിയുവാൻ ആർക്കും ഒരു മടിയുമില്ല.
മലയജ പവനോ മാർഗയതി ത്വാം നന്ദകിശോര കുത്രേതി ഹരിചന്ദന സുഗന്ധം.
അപ്പോൾ പ്രകൃതി സ്നേഹി പോലും പുഴയെ സംരക്ഷിക്കണം. അതുകൊണ്ട് എന്തായി? ആരെങ്കിലും ഉണ്ടോ നിന്നോട് ഇപ്പോൾ? മണൽ മാഫിയക്കെതിരെയുള്ള ഒറ്റ പോരാട്ടമല്ലേ നീ ഇപ്പോഴും നടത്തുന്നത്?
അതെ, മരണം വരെ ഞാൻ പോരാടും ഈ പുഴയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി.
I4U news, Ettumanoor.